മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അങ്ങനെ നമ്മുടെ സിജോയും അർജുനും ശ്രീതുവും കൂടി ചേർന്ന് ഒരു ചെറിയ കള്ളത്തരപ്പണി ഒപ്പിക്കുകയാണ്. വേറൊന്നുമല്ല, ഐസ്ക്രീം കട്ട് കഴിക്കുകയാണ്. നമ്മുടെ ശ്രീതുവാണ് എടുത്തിട്ട് വരുന്നത്. നമ്മുടെ അർജുനും അതേപോലെ തന്നെ സിജോയ്ക്കും കൊടുക്കുന്നുണ്ട്. ഒപ്പം നമ്മുടെ ഋഷിയും വരുന്നുണ്ട്, ഇതിൽ പങ്കാളിയാവുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ സിജോ പറയുന്നുണ്ട്, ഇനി അതെങ്ങനെയും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നീ ഒന്ന് മിക്സാക്കി ആരും അറിയാത്ത രീതിയിൽ ഒന്ന് എടുത്ത് വെക്കണം, എൻ്റെ ദൈവമേ ഇതൊന്നും ആരും കണ്ടുപിടിക്കില്ല എന്ന് നമ്മുടെ അർജുനും സിജോയും പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ മുഖം കഴുകിയൊക്കെ അവിടെ ചെല്ലുന്നത് അവരെന്താണെങ്കിലും കണ്ടുപിടിക്കുമായിരിക്കും, എനിക്കെന്താണെങ്കിലും പേടിയാവുന്നുണ്ടെന്ന്. മൂന്ന് പേരും ഒളിച്ച് ശ്രീതുവിനെ ഒളിപ്പിച്ച് വെച്ചിരുന്നിട്ടാണ് അവർ ഐസ്ക്രീം കഴിക്കുന്നത്. അങ്ങനെ ശ്രീതു എല്ലാവർക്കും വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് ഐസ്ക്രീം. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസണിൽ ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ വലിയ രീതിയിലുള്ളൊരു ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ഇടം നേടാൻ സിജോയ്ക്കും അർജുനും ശ്രീതുവിനും സാധിച്ചിട്ടുണ്ട്.